Hello all, moments and മെമ്മറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ച് കമ്പൈൻ ചെയ്തിട്ട് ഞാൻ ഒരു വ്ലോഗാക്കിയിടുകയാണ്. അതായത് ഞാനൊരു pedicure manicure പോകുന്നതും അതേപോലെ തന്നെ ഒരു mehndi ഇടാൻ വേണ്ടിയിട്ട് പോകുന്നതും. എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ mehndi ഇട്ട് തരുന്നത്. അപ്പം അവൾക്ക് ചെറിയൊരു ഗിഫ്റ്റും കൂടെ വാങ്ങി വയ്ക്കണം. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ.
ബാംബു നെയിൽസ് ആൻഡ് സ്പാ, ഇവിടെയാണ് കുറച്ച് നാളുകളായി സ്ഥിരമായി ഞാൻ പോകാറുള്ളത്. ആദ്യം ഒരു pedicure. എപ്പോൾ നെയിൽ ചെയ്യാൻ പോയാലും എനിക്ക് ഏറ്റവും കൺഫ്യൂഷൻ കളർ പിക്ക് ചെയ്യുക എന്നതാണ്. എങ്ങനെ കൺഫ്യൂഷൻ വരാതിരിക്കും? അത്രമാത്രം കളർ ഓപ്ഷൻസ് ആണ് ഇവിടെ. ചിലപ്പോഴൊക്കെ ഞാൻ പിക്ക് ചെയ്യുന്ന കളർ വൻ ഫ്ലോപ്പായിരിക്കും. അങ്ങനെ ആയാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അത് പോയി മാറ്റും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പോയാൽ അതിന് വളരെ തുച്ഛമായ ഒരു ചാർജേ അവർ വാങ്ങുള്ളൂ. ഈ നെയിൽ കളറൊക്കെ ചെയ്താൽ എനിക്ക് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. 1 തൊട്ട് 1.5 മാസം വരെയൊക്കെ സുഖമായിട്ട് അങ്ങനെ നിന്നോളൂ. ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഒരിക്കൽ അവിടെ manicure ചെയ്തിരുന്നു. 2 ആഴ്ചയായപ്പോഴേക്കും നെയിലും പോയി കളറും പോയി. ശരിക്കും ഇതൊരു ആർട്ടാണ് കേട്ടോ. ഇവരിത് ചെയ്യുന്നത് കണ്ടുകൊണ്ടിരുന്നാൽ ഒരിക്കലും എനിക്ക് ബോറടിക്കാറേയില്ല. ഇവിടെ കൂടുതലും നെയിൽ സലൂൺസ് നടത്തുന്നത് വിയറ്റ്നാമീസാണ്. മിക്കവാറും ഇവർക്ക് ഇംഗ്ലീഷ് പറയാനും മനസ്സിലാക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കുറച്ച് പേരൊക്കെ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും കേട്ടോ. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല അങ്ങനെ പറഞ്ഞത്. എന്നാൽ കുറേ ആൾക്കാർക്ക് നമ്മൾ പറയുന്നത് മനസ്സിലാവുകയുമില്ല, അവർ പറയുന്നത് തൊട്ട് നമുക്ക് മനസ്സിലാവാറില്ല. അങ്ങനെയുള്ള സ്ഥലത്തെങ്ങാനും പോയാൽ നമ്മൾ കഥകളിയും കൂടിയാട്ടവും യക്ഷഗാനവും ഒക്കെ കാണിച്ച് അവരെ മനസ്സിലാക്കി വരുമ്പോൾ നമ്മളൊരു വഴിയാകും. പിന്നെ നമ്മുടെ കഥകളി കണ്ടിട്ട് അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ പരസ്പരം കമൻ്റ് അടിക്കാറുമുണ്ട് അവർ. അതിപ്പോൾ നമ്മൾ മലയാളികൾ മോശമൊന്നും അല്ലല്ലോ. ആ കാര്യത്തിൽ ഈ സലൂൺ കുറച്ച് വ്യത്യസ്തമാണെന്നാണ് എനിക്ക് തോന്നിയത്. മിക്കവാറും എല്ലാവർക്കും നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാറുണ്ട്. പിന്നെ നല്ല സർവീസുമാണ്. ഞാൻ പല നെയിൽ സലൂൺസും ട്രൈ ചെയ്തിട്ടുണ്ട്, എന്നിട്ടാണ് ഇവരുടെ അടുത്ത് എത്തിപ്പെട്ടത്. അങ്ങനെ നീണ്ട 1-2 മണിക്കൂറത്തെ അങ്കത്തിനൊടുവിൽ നെയിൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് ബില്ല് പേ ചെയ്ത് ഞാൻ ഇറങ്ങി.
അങ്ങനെ എൻ്റെ നെയിൽ സ്പാ ടൈം കഴിഞ്ഞു. ഇതാണ് ഞാൻ ചെയ്ത നെയിൽ. ഓക്കെ,
ഇത് target എന്ന് പറഞ്ഞ സ്റ്റോറാണ് കേട്ടോ. നമുക്ക് ഗിഫ്റ്റ് വാങ്ങണ്ടേ? ഈ സ്റ്റോറിൽ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. Food and beverages, home furnishing and decors, household goods, apparels and accessories, electronics and toys എന്ന് വേണ്ട, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. ഗിഫ്റ്റ് വാങ്ങുമ്പോൾ എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആട്ടോ. എനിക്കിഷ്ടപ്പെടുന്ന ഐറ്റം അത് കിട്ടുന്ന ആൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഐറ്റം ബില്ല് ചെയ്യുമ്പോൾ ഒരു ഗിഫ്റ്റ് റെസിപ്റ്റ് കൂടെ വെച്ചേക്കും. അതാകുമ്പോൾ അവർക്ക് പിന്നീട് ഈ സ്റ്റോറിൽ വന്ന് മാറ്റിയെടുക്കാമല്ലോ. നാട്ടിൽ അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ഉണ്ടോ? പണ്ടൊന്നുമില്ല, ഇപ്പോൾ ഉണ്ടോ ആവോ?
എണ്ണിപ്പെറുക്കിയുള്ള വെക്കേഷന് നാട്ടിൽ വരുമ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങൾ ഓടി നടന്ന് വാങ്ങാൻ തന്നെ സമയം കിട്ടാറില്ല. പിന്നല്ലേ എക്സ്ചേഞ്ച് റിട്ടേണും ഒക്കെ. വാങ്ങിയ സാധനം ഒത്താൽ ഒത്തു, അതുകൊണ്ട് ഇങ്ങ് പോരും, അത്രയേ ഉള്ളൂ. റിട്ടേണിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തെ, ഇവിടെ ഒരു സാധനം വാങ്ങിയിട്ട് നമുക്കത് ഇഷ്ടമായില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് 30 ദിവസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും റിട്ടേൺ ചെയ്യാൻ പറ്റും. അതിൻ്റെ ബില്ലും ടാഗും ഉണ്ടായാൽ മതി. കുറേ നേരത്തെ തേരാ പാരയുള്ള നടപ്പിന് ശേഷം ദാ ഈ കാണുന്ന കാസ്റ്റ് അയണിൻ്റെ ബ്രൗൺ കളർ ഇനാമൽ ഫിനിഷിംഗ് ഉള്ള ഓവൻ സേഫ് ഒരു കുക്ക് വെയറാണ് ഞാൻ എടുത്തത്. ഇതാകുമ്പോൾ ബേക്ക് ചെയ്യാനും കുക്ക് ചെയ്യാനും സെർവ് ചെയ്യാനും ഒക്കെ പറ്റുമല്ലോ. ഇനി എനിക്ക് ഒരു ഗിഫ്റ്റ് കൂടി വാങ്ങാനുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ലക്ഷ്മി, അവർ പുതിയ വീട് വാങ്ങിയിട്ട് ആദ്യമായിട്ട് ഞങ്ങളെ അവിടേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അവൾക്കും ഒരു ഗിഫ്റ്റ് വാങ്ങണം. അതിനുവേണ്ടി ഞാൻ വാങ്ങിയത് സ്റ്റോൺ വെയറിൻ്റെ ഒരു ഡിന്നർ സെറ്റാണ് കേട്ടോ. അതിനും വെച്ചു ഒരു ഗിഫ്റ്റ് റെസിപ്റ്റ്. ശരിക്കും പറഞ്ഞാൽ മെഹന്തിയിടലൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഗിഫ്റ്റ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. ഈ വീഡിയോസിൽ ആദ്യം ഗിഫ്റ്റ് വാങ്ങുന്നത് കാണിച്ചു വന്നേ ഉള്ളൂ. ദാ ഇതാണ് ബസ്മയുടെ വീട്. നീതുവിൻ്റെ ഫ്രണ്ടാണ് ബസ്മ. നീതു വഴിയാണ് ഞാനും രോഹിണിയും ബസ്മയെ പരിചയപ്പെടുന്നത്. ഇപ്പോൾ ഞങ്ങളുടെയും ഫ്രണ്ടാണവൾ. ഇതെന്താ നീതു ഇവിടെയെന്ന് ചോദിച്ചാൽ നീതു മാത്രമല്ല രോഹിണിയും വന്നിട്ടുണ്ട്. ഈ രണ്ട് മങ്കീസും ഇല്ലാതെ എനിക്കെന്താഘോഷം. ഈ ഡോറിൻ്റെ അപ്പുറത്ത് കാണുന്ന ആ കുഞ്ഞിക്കാ മുഖം, അത് നോറക്കുട്ടിയാണ്, ബസ്മയുടെ മോൾ. അവൾ ഭയങ്കര ക്യൂട്ടാട്ടോ. പാവം ബസ്മ, ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വീഡിയോ എടുത്തതാണിത്. ജിമ്മിലൊക്കെ പോയി വിയർത്ത് കുളിച്ച് നിൽക്കുന്ന കോലം. ഒരു വീഡിയോ എടുക്കുവാണേ എന്ന് പറഞ്ഞ് കയറി ചെല്ലുന്ന ഞാനും. ഞാൻ വോയിസ് ഓവർ ചെയ്തോളും എന്നുള്ള ആത്മവിശ്വാസത്തിൽ തകർത്ത് കമൻട്രി പറയുകയാണ് ബാക്ക്ഗ്രൗണ്ടിൽ നീതു. അവസാനം ഒരു റിക്വസ്റ്റും, വാണി ഇതൊക്കെ ഒന്ന് വോയിസ് ഓവർ ചെയ്തേക്കണേ എന്ന്. വിശ്വാസം അതല്ലേ എല്ലാം. നീതു, നിന്നെ ഞാൻ ഇത്തവണ രക്ഷിച്ചിരിക്കുന്നു. ഞാൻ അത്രയ്ക്ക് mehndi പ്രേമിയൊന്നുമല്ല കേട്ടോ. ലാസ്റ്റ് ടൈം mehndi ഇട്ടത് ഞങ്ങളുടെ കല്യാണത്തിനാണ്. അതിനുശേഷം അവസരങ്ങളും വിശേഷങ്ങളും പലതുണ്ടായിട്ടും ഇട്ടിട്ടില്ല. പിന്നെ ഇതിപ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ അത് സർപ്രൈസാണ്, വരും വീഡിയോസിൽ പറയാം.
Henna artist Basma.
നാട്ടിലെയും വീട്ടിലെയും ജോലിയുടെയും കുട്ടികളുടെയും എന്നു വേണ്ട എല്ലാ വിശേഷങ്ങളും ചർച്ചകളും ഇതിനോടൊപ്പം നീണ്ടു നീണ്ടു പോയിക്കൊണ്ടേയിരുന്നു.
Noru, smile. Aww.
Noru ചെറുതായിട്ടൊന്ന് ക്രാങ്കിയായിരുന്നു. നീതു ഉള്ളപ്പോൾ പിന്നെ കുട്ടികളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേറെ ആൾ വേണ്ട. നോറയുടെ കൂടെ കുറച്ചു നേരം കളിച്ച് അവളെ സെറ്റാക്കിയിട്ടുണ്ട്. നീതുവിന് വേറെ ചില കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ടും രോഹിണിക്ക് ബേബിയുടെ കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ടും അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായി പോയി.
Thank you, Basma.
രണ്ട് കൈയും കാലിയല്ലാത്തതുകൊണ്ട് ഈ ഫൈനൽ റിസൾട്ട് എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നതും ബസ്മയാണ്. അതുമാത്രമോ, എന്നെ വീട്ടിൽ കൊണ്ടുപോയി ഭദ്രമായി ഏട്ടനെ ഏൽപ്പിച്ചതും ബസ്മയും താരകേട്ടനും കൂടിയാണ്. ദാ അങ്ങനെ വീട്ടിലെത്തി. വിശപ്പിൻ്റെ വിളി സഹിക്കാൻ മേല. എന്നാൽ കൈയൊട്ട് കഴുകാൻ സമയമായിട്ടുമില്ല. അപ്പോൾ ഏട്ടൻ എനിക്ക് ഭക്ഷണം വാരി തന്നു കേട്ടോ. എൻ്റെ വായിക്ക് ഒരാനക്കുട്ടിയുടെ വായുടെ വലുപ്പം ഇല്ല എന്നുള്ളത് ഏട്ടനെ ഒന്ന് ഓർമ്മിപ്പിക്കേണ്ടി വന്നു എന്ന് മാത്രം. കഴിക്കുന്നതിൻ്റെയും കഴിപ്പിക്കുന്നതിൻ്റെയും ഒപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ എൻ്റെ ഓർമ്മക്കുറവ് കാരണം തീർന്നു പോയ എൻ്റെ മെഡിസിൻ വാങ്ങാൻ മറന്നതിന് വഴക്കും പറയുന്നുണ്ട്. എന്താ അല്ലേ, ഒരു വല്ലാത്ത മറവി തന്നെയാണ്. ഫോണിൽ റിമൈൻഡർ വെച്ചാണ് പല കാര്യങ്ങളും ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. പ്രഗ്നൻസി ബ്രെയിൻ ആണെന്ന് ഞാൻ എൻ്റെ അമ്മയോട് പറയുമ്പോൾ അമ്മ പുച്ഛത്തോടെ പറയും, ഇപ്പോഴത്തെ പിള്ളേർക്കാണിതൊക്കെ, ഞങ്ങൾക്കൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. ആയിരിക്കും ചിലപ്പം, അല്ലെങ്കിൽ അവരറിയാഞ്ഞതായിരിക്കും. തിരക്കുകളുടെയും പണികളുടെയും ഒക്കെ ഇടയിൽ ചിലപ്പോൾ അറിയാതെ പോയിട്ടുണ്ടാവും. ഇപ്പം നമുക്കൊക്കെ ഇത് ശ്രദ്ധിക്കാനൊക്കെ സമയമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യങ്ങളായതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ഓർത്തു വയ്ക്കുന്നു എന്ന് മാത്രം. ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. കുറേ അധികം കാര്യങ്ങൾ ഒന്നിച്ചു ചേർത്ത് ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.